നമസ്കാരം. ഇസ്രയേലിന് യുദ്ധം അവസാനിപ്പിക്കാൻ യാതൊരു താല്പര്യവുമില്ല എന്ന് മാത്രമല്ല, ഈ വർഷം മുഴുവൻ യുദ്ധമുണ്ടാകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാൻ ആഗോളതലത്തിൽ സമ്മർദ്ദം ശക്തമാകുമ്പോഴാണ് ഇസ്രയേൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്തത് എന്ന് ഓർക്കണം. ഹമാസിനെ വേരോടെ പിഴുതെറിയാതെ യുദ്ധത്തിന് അറുതിയില്ലെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഗസയിൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധം ഇക്കൊല്ലം അവസാനം വരെ നീളുമെന്ന ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനെഗ്ബിയാണ് വ്യക്തമാക്കിയത്. സായുധ സംഘടനകളായ ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും സൈനിക രാഷ്ട്രീയ സംവിധാനങ്ങളെ പൂർണ്ണമായി ഇല്ലാതെയാക്കാൻ ഇനിയൊരു 7 മാസം കൂടി വേണ്ടിവരുമെന്നാണ് സാച്ചി ഹനെഗ്ബി പറഞ്ഞത്. അതിനിടെ രൂക്ഷ യുദ്ധം നടക്കുന്ന റഫയിൽ ചൊവ്വാഴ്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് 3 ഇസ്രയേലി സൈനികർ മരിച്ചു. എന്നാൽ ഇത് ആരൊരുക്കിയ കെണിയാണെന്ന് വ്യക്തമായിട്ടില്ല. 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കെട്ടിടത്തിൽ ഹമാസ് സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് ഒരുക്കിയ കെണിയിൽ കുടുങ്ങിയാണ് മരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ സഞ്ചരിച്ച സൈനിക വാഹനങ്ങൾക്കു നേരെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് ഇസ്രയേൽ സൈനികർ തൊട്ടുചേർന്ന കെട്ടിടത്തിൽ അഭയം തേടുകയായിരുന്നു. ഇവിടെ നേരത്തെ സ്ഥാപിച്ച ബോംബുകൾ പൊട്ടിത്തെറിച്ച് കെട്ടിടം തകർന്നാണ് സൈനികരുടെ മരണം. ഒരു സൈനികനെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ സൈനിക നിരയിൽ കൂടുതൽ ആൾനാശമുണ്ടെന്ന് ഖസാം ബ്രിഗേഡ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഒക്ടോബറിൽ സൈനിക നീക്കം ആരംഭിച്ച ശേഷം ഇതുവരെ ചുരുങ്ങിയത് 290 സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്ക്. റഫ ആക്രമണം തുടങ്ങിയ ശേഷം 10 സൈനികർ കൊല്ലപ്പെടുകയും 135 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 8-ാം മാസത്തിലേക്ക് അടുക്കുന്ന യുദ്ധത്തിൽ ഗസയിൽ ഇതുവരെ 290 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം റഫയിലെ രൂക്ഷയുദ്ധം പ്രവർത്തനം നിർത്താൻ തങ്ങളെ നിർബന്ധിതരാക്കിയെന്ന് സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. അഭയാർത്ഥി ക്യാമ്പുകളിൽ ഭക്ഷണം പാകം ചെയ്തെത്തിക്കുന്ന സംഘടനയാണിത്. ഗസയിലേക്ക് സമുദ്രമാർഗം സഹായം എത്തിക്കാൻ US നിർമ്മിച്ച താൽക്കാലിക കടൽ പാലത്തിന് വൻ തിരയടിയേറ്റ് കേടുപറ്റി. ഗസയിലെ കൂട്ടക്കുരുതി തുടരുന്ന പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ തങ്ങളുടെ സ്ഥാനപതിയെ ബ്രസീൽ തിരിച്ചു വിളിക്കുകയും ചെയ്തു. അതിനിടെ റഫയിൽ അഭയാർത്ഥികളെ കൂട്ടക്കുരുതി നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേൽ ഉപയോഗിച്ചത് അമേരിക്ക നൽകിയ ബോംബുകളെന്ന വിദഗ്ധരെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അമേരിക്കൻ നിർമ്മിത GBU-39 ബോംബുകളുടെ അവശിഷ്ടങ്ങൾ സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയതായി ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നു. ആളപായം കുറയ്ക്കുമെന്ന വിശദീകരണവുമായാണ് ഇസ്രയേലിന് ഈ ബോംബുകൾ കൈമാറിയതെങ്കിലും റഫയിലെ കുവൈത്തി അൽ സലാം ക്യാമ്പ് 1-ൽ നിരപരാധികളായ 45 പേരാണ് കുരുതിക്കിരയായത്. 240-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ലോകത്തെ നടുക്കി തമ്പുകളിൽ ബോംബ് വർഷിച്ച അഭയാർത്ഥികളെ കൂട്ടക്കൊല നടത്തിയ ഇസ്രയേൽ ക്രൂരതയെ ന്യായീകരിച്ച് US രംഗത്ത് വന്നു. ലക്ഷ്മണരേഖ കടക്കുന്നതൊന്നും റഫയിൽ ഇസ്രയേൽ ചെയ്തിട്ടില്ലെന്നും അതിനാൽ US നയത്തിൽ മാറ്റം വരുത്തേണ്ടതില്ലെന്നും വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബിയാണ് പറഞ്ഞത്. സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കി റഫ നഗരമധ്യത്തിൽ ഇസ്രയേൽ ടാങ്കുകൾ കടന്നു കയറിയതിന് പിന്നാലെയാണ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഇസ്രയേലിനെ ന്യായീകരിച്ച കിർബി എത്തിയത്. ഗസയിലെ ജനസാന്ദ്ര മേഖലകളിൽ ഇസ്രയേൽ കരസേന എത്തിയാൽ ആയുധങ്ങൾ വെട്ടിക്കുറയ്ക്കുമെന്ന് നേരത്തെ US president Biden പറഞ്ഞിരുന്നു. ആയുധം നൽകുന്നത് ഇനിയും തുടരുമെന്ന സൂചന നൽകിയാണ് വൈറ്റ് ഹൗസ് വിശദീകരണം. റഫയിൽ കഴിഞ്ഞ ദിവസം നടന്ന സമാനതകളില്ലാത്ത ക്രൂരതയിൽ കുരുന്നുകളും സ്ത്രീകളുമടക്കം 45 പേരാണ് കൊല്ലപ്പെട്ടത്. അതിനു പിന്നാലെ കൂടുതൽ സൈനികരെയും വഹിച്ച ടാങ്കുകളും റഫയിൽ നിരന്നു. അതിനിടെ ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ ആരംഭിച്ച ഓൾ ഐസ് ഓൺ റാഫ, അതായത് എല്ലാ കണ്ണുകളും റാഫയിൽ എന്ന പ്രചാരണം സാമൂഹിക മാധ്യമങ്ങളിൽ അതിശക്തമാണ്. ഹോളിവുഡ് സെലിബ്രിറ്റികൾ അടക്കമുള്ളവർ ഐക്യദാർഢ്യത്തിൽ പങ്കെടുത്ത് രംഗത്ത് വന്നു. പ്രശസ്ത സിനിമാ താരങ്ങളടക്കം ഈ പ്രചാരണം സ്റ്റോറിയാക്കി പലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതേസമയം റഫയിൽ ഹമാസിനെ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ട 8 മിസൈലുകൾ ലക്ഷ്യം തെറ്റി അഭയാർത്ഥി ക്യാമ്പിൽ പതിച്ചതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നാണ് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചത്. റഫയിൽ 10 ലക്ഷത്തോളം സാധാരണക്കാരെ ഞങ്ങൾ ഒഴിപ്പിച്ചിരുന്നു. സാധാരണക്കാരെ ഉപദ്രവിക്കാതിരിക്കാനാണ് ഞങ്ങൾ ഏറ്റവും അധികം ശ്രമിക്കുന്നതെങ്കിലും ദൗർഭാഗ്യവശാൽ എന്തോ അബദ്ധത്തിൽ സംഭവിച്ചു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അങ്ങനെയാണ് അതിനെ ന്യായീകരിച്ചത്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.